ഹലോ ഗായ്സ്, ഇത് കണ്ടോ, ഇന്ന് ചാൻ ഷോപ്പിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണേ. ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് അവിടെ മലയാളിക്കടയിൽ കയറിയായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ചക്കപ്പഴം. ചക്കപ്പഴമൊക്കെ തിന്നിട്ട് എത്ര കാലമായെന്നറിയോ? രണ്ട് വർഷത്തിലധികമായി ഞാൻ ചക്കപ്പഴം തിന്നിട്ട്. ആ, കപ്പയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിലൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ചക്ക അങ്ങനെ എപ്പോഴും ഒന്നും വരാറില്ല. യെസ്, കിട്ടാറുണ്ട്, പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ ആ, വാങ്ങിയിട്ടില്ല. അപ്പോൾ ദേ ഇത് ഫ്രോസൺ ആണ് കേട്ടോ. പക്ഷെ നല്ല ഫുള്ള് കുരുവൊക്കെ കളഞ്ഞ് ആ, ആ, ഇത് മാത്രമായിട്ടുള്ള ഫ്രോസൺ ചക്കപ്പഴം. അപ്പോൾ അത് നമ്മൾ തോ ചെയ്തു ഓൾറെഡി വന്നു കഴിഞ്ഞിട്ട്. ഇനി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. ചക്കപ്പഴം ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നൊരു സാധനമാണ് ചക്കപ്പഴം. പിന്നെ ഈ ചക്ക പുഴുക്കുണ്ടല്ലോ, ഉഫ്, ചക്കപ്പുഴുക്കും മീൻകറിയോ ചക്കപ്പുഴുക്കും ബീഫ്, ഉഫ് എന്റെ ദൈവമേ, ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സാ ചക്കപ്പുഴുക്കും കറിയൊന്നും വേണ്ട, ചക്കപ്പുഴുക്കും പിന്നെ ആ ഒരു ആ, എന്താ മുളക് ചമ്മന്തി മാത്രം മതി. ഇടിച്ച മുളക്, കാന്താരി മുളക്, അത് കൂട്ടി കഴിച്ചാൽ കിട്ടുന്നൊരു സുഖം വേറെ എവിടെയും കിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സാധനമാണ് ചക്ക ഇവിടെ വന്നിട്ട്. കാരണം വീട്ടിലെപ്പോഴും ഇഷ്ടം പോലെ ഉണ്ടാവും ചക്ക. സീസൺ ആയി കഴിഞ്ഞാൽ എന്നും ചക്കയായിരിക്കും. പക്ഷെ ഇവിടെ അത് കിട്ടാനില്ല. ഇത് തോ ചെയ്തിട്ടേ ഉള്ളൂ, കാരണം നല്ല തണുത്തായിരിക്കുന്നത്. നല്ല മധുരമുണ്ട് കേട്ടോ. ഉം. നല്ല മധുരമുള്ള ചക്ക. അപ്പോൾ ആർക്കെങ്കിലും ചക്ക കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രോസൺ കിട്ടും കേട്ടോ. ഇത് ന- നല്ലതാണ്. ഉം. അപ്പോൾ ചക്ക കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഈ വീഡിയോ എടുത്തത്. ഒരു ചെറിയ വീഡിയോ, ജസ്റ്റ് ചക്ക സന്തോഷം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാൻ. ഇതൊക്കെ ഒരു വലിയ ഹാപ്പിനെസ് ആണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഉം, കിട്ടാതെ കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക സന്തോഷം. ഉം.